Mohanlal നമ്മുടെ ലാലേട്ടൻ malayalam സിനിമയിൽ പകരം വെക്കാനില്ലാത്ത മികച്ച നടനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. malayalam ത്തിലേക്ക് ആദ്യമായി 50 കോടി ക്ലബ്ബ്, 100 കോടി ക്ലബ്ബൊക്കെ കൊണ്ടുവന്നത് ലാലേട്ടൻ തന്നെയാണ്. അതിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. മോഹൻലാൽ സിനിമകളെന്ന് പറഞ്ഞാൽ പൊതുവെ ബിഗ് ബഡ്ജറ്റ് സിനിമകളാണ്. malayalam ത്തിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നായകനും ലാലേട്ടൻ തന്നെയാണ്. ഇതുപോലെ ഒരുപാട് റെക്കോർഡുകൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും malayalam സിനിമയിൽ ഏറ്റവും അധികം ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ പൊട്ടിക്കുന്നതും ലാലേട്ടൻ തന്നെയാണ്. malayalam ത്തിൽ ഏറ്റവും അധികം ലാലേട്ടൻ പൊട്ടിച്ച ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ഏതൊക്കെയെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. റോഷൻ ആൻഡ്രൂസിൻ്റെ സംവിധാനത്തിൽ 2012 ആ ദുരന്തം സംഭവിക്കുന്നത്. സിനിമയുടെ പേര് കാസിനോവ എന്നായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ കാസിനോവ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഒരുപാട് ബിസിനസ്സുകളുള്ള കോടീശ്വരനായ ഒരു പ്ലേ ബോയ് കഥാപാത്രത്തെയാണ് മോഹൻലാൽ ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. ഈ സിനിമയുടെ കഥ എന്തോ ആവട്ടെ, പക്ഷേ ഈ സിനിമയിൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം, നമ്മുടെ ലാലേട്ടൻ്റെ കാസിനോവ എന്ന കഥാപാത്രത്തെ കണ്ടാൽ അവിടെയുള്ള സുന്ദരികളായ പെൺകുട്ടികൾ, പ്രത്യേകിച്ച് വിദേശികൾ, ഇദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് ചാടി വീഴും. അന്നത്തെ ലാലേട്ടൻ്റെ രൂപം വെച്ച് ഒരു ചെറുപ്പക്കാരനായി നമുക്ക് കാണാൻ പറ്റില്ല. ഒരു അങ്കിൾ പ്രായത്തിലേക്ക് എത്തിയ സമയത്താണ് ഈ സിനിമ ചെയ്യുന്നത്. കണ്ടു നിൽക്കുന്ന ഒരുത്തനും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. വളരെ സൗന്ദര്യമുള്ള വിദേശികളായ പെൺകുട്ടികൾ കാസിനോവ എന്ന കഥാപാത്രത്തെ കണ്ടാൽ മയങ്ങി വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. അത് തന്നെ ഈ സിനിമ പരാജയപ്പെടാൻ വലിയ കാരണമായെന്ന് തോന്നുന്നു. വിദേശ രാജ്യങ്ങളിൽ വെച്ച് ഷൂട്ട് ചെയ്യുകയും വിദേശ മോഡലുകളെയും താരങ്ങളെയൊക്കെ പരമാവധി ഉൾപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ സിനിമക്ക് വലിയ ബഡ്ജറ്റായിട്ടുണ്ട്. അന്നത്തെ കാലത്ത് 12 കോടി രൂപ മുതൽ മുടക്കിലാണ് ഈ സിനിമ പൂർത്തീകരിച്ചത്. യഥാർത്ഥത്തിൽ ഈ സിനിമ ചെയ്യുമ്പോൾ മുഖത്ത് വളരെയധികം പ്രായം തോന്നിക്കുകയും എന്നാൽ ചെറുപ്പക്കാരനാണെന്ന് പറയുകയും ചെയ്യുന്ന നമ്മുടെ കാസിനോവയ്ക്ക് ഒരുപാട് നായികമാരും ഈ സിനിമയിലുണ്ട്. ശ്രേയാ ശരൺ, ലക്ഷ്മി റായ്, റോമാ റാണി, സഞ്ജന, അങ്ങനെ നീണ്ടുപോകുന്നു ആ ലിസ്റ്റ്. ഇനി മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ സ്ഥാനത്ത് നമ്മുടെ ഹൃതിക് റോഷനോ ജോൺ എബ്രഹാമോ എന്തിനേറെ ഉണ്ണി മുകുന്ദനൊക്കെ ആണെങ്കിൽ ഈ പെൺകുട്ടികൾ ചാടി വീഴുന്നത് നമുക്ക് വിശ്വസിക്കാമായിരുന്നു എന്ന് കരുതി മോഹൻലാൽ ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ ഏഴലത്തെത്താൻ ഇവന്മാർക്കൊന്നും പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. malayalam സിനിമയിൽ ഒരുപാട് ക്ലാസിക് ഹിറ്റുകൾ സമ്മാനിച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ സംവിധായകനാണ് സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ്. അദ്ദേഹത്തിന് പറ്റിപ്പോയ ഒരു അബദ്ധം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു ബിഗ് ബ്രദർ. 2020 അദ്ദേഹത്തിന് ഈ അബദ്ധം പറ്റിയത്. 1990 കാലഘട്ടങ്ങളിൽ ഒരുപാട് സിനിമകൾ ഹിറ്റാക്കിയ അദ്ദേഹം അതേ കാലഘട്ടമാണെന്ന് കരുതിയാണെന്ന് തോന്നുന്നു 2020 അതുപോലെയുള്ള ഒരു ചെറിയൊരു ബാലരമ കഥയായി വന്നത്. എന്നാൽ അതുപോലെ ആ കാലഘട്ടമാണെന്ന് കരുതിയാണെന്ന് തോന്നുന്നു 2020 അതുപോലൊരു ഹിറ്റ് ആവർത്തിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ സിനിമയിലൂടെ എത്തിയത്. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിലുള്ള കോമഡികളും ട്വിസ്റ്റുകളൊന്നും ഇന്ന് വർക്കാവില്ലല്ലോ. എന്നാൽ അദ്ദേഹത്തിൻ്റെ റാഞ്ചി റാവു സ്പീക്കിംഗ് പോലുള്ള ഗോഡ് ഫാദർ പോലുള്ള സിനിമകളൊക്കെ ഇന്നും വർക്കാവുന്ന തന്നെയാണ് കേട്ടോ. ഈ സിനിമയിലെ കഥയും ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളും ട്വിസ്റ്റുകളൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. പക്ഷേ ഈ സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന സച്ചി എന്നൊരു കഥാപാത്രമുണ്ട്.
ഈ കഥാപാത്രത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം ഇദ്ദേഹത്തിന് രാത്രി പച്ച നിറത്തിൽ കണ്ണ് കാണാം. ലൈറ്റ് ഒന്നുമില്ലെങ്കിൽ നമുക്കാർക്കും ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ എന്തോ ഒരു ശാസ്ത്രീയമായ കാര്യം സംഭവിച്ചിട്ട് മോഹൻലാലിൻ്റെ സച്ചി എന്ന കഥാപാത്രത്തിന് ഇരുട്ടത്ത് നല്ലോണം കണ്ണ് കാണാം. പിന്നെ ഒരുപാട് അനാവശ്യമായ ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ പ്രേക്ഷകരെ ഈ സിനിമ കൊണ്ട് മടുപ്പിച്ചു. ബോളിവുഡിൽ നിന്ന് വില്ലനായി അർബാസ് ഖാനെയും പിന്നീട് നമ്മുടെ അനൂപ് മേനോനും സർജാന ഖാലി, സിദ്ദിഖ്, ഹണി റോസ് അങ്ങനെ കുറേ ആളുകളൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. 2020 45 കോടി മുതൽ മുടക്കിയിട്ടാണ് ഈ സിനിമ നിർമ്മിച്ചത്. പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി കിട്ടിയത് വെറും 12 കോടിയാണ്. അപ്പോൾ പ്രൊഡ്യൂസർക്ക് എത്ര ചെറിയ പൈസയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് അറിയാലോ. എന്തോ ഒരു കഥ സെലക്ഷനിലൊരു അബദ്ധം പറ്റി, അതാണ് ഇതിങ്ങനെ വലിയ ബോംബായി മാറിയത്. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് സിനിമകളിൽ എന്ത് അമാനുഷികത ഉണ്ടായാലും നമ്മൾ മലയാളികൾ ഉൾപ്പെടെ അത് വിശ്വസിക്കുകയും സിനിമ വിജയിപ്പിക്കുകയും ചെയ്യും. പക്ഷേ malayalam ത്തിൽ ഇതുപോലെ വലിയൊരു അമാനുഷികത വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോയല്ലോ. അതുകൊണ്ടൊന്നും മാത്രമല്ല, ഈ സിനിമയുടെ കഥയിലും ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അടുത്ത സിനിമയുടെ പേരാണ് ബഹുരസം. പെരിച്ചാഴീന ഈ സിനിമയുടെ പേര്. അരുൺ വൈദ്യനാഥനാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. 2014 ഇത് സംഭവിച്ചത്. ഈ സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് ജഗന്നാഥൻ എന്നാണ്. നമ്മൾ പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാത്ത ഒരു സംഭവമാണ് ഈ സിനിമയുടെ പ്രധാന പ്ലോട്ട്. അങ്ങ് ദൂരെ ദൂരെ അമേരിക്കയിൽ നടക്കുന്ന എലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജഗന്നാഥനും കൂട്ടരും അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. എന്തിനാണെന്നറിയോ? അവിടുത്തെ എലക്ഷനിലെ വിധി നിർണ്ണയിക്കാൻ, എലക്ഷൻ വിജയിക്കാൻ പരാജയപ്പെടുത്താനൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയാൽ നടക്കുമെന്നാണ്. ഇത്രയും വലിയ ഡെവലപ്മെന്റ് ഉള്ള രാജ്യത്തേക്ക് ഇവിടുന്ന് മുണ്ടുകൊടുത്ത് മടക്കം കുത്തിപ്പോയി അവിടുത്തെ എലക്ഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരിക്കലും പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു ദൗത്യവുമായാണ് ഇവർ അമേരിക്കയിലേക്ക് പോണത്. മോഹൻലാലിനോടൊപ്പം രാഗിനി നദ്വാനി, മുകേഷ്, ബാബുരാജ്, അജു വർഗീസ്, വിജയ് ബാബു അങ്ങനെ ഒരു ടീമുണ്ട്. ഈ സിനിമയുടെ ബഡ്ജറ്റ് കൃത്യമായി അറിയില്ലെങ്കിലും ഇതൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണെന്നറിയാം. കാരണം വിദേശ രാജ്യങ്ങളിൽ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമയാണ്. എന്തായാലും മോഹൻലാലിനും കൂട്ടുകാർക്ക് കൂടി അമേരിക്കയിലൊന്ന് പോകാൻ ഈ സിനിമ കാരണം പറ്റി. ഈ സിനിമ ബോക്സ് ഓഫീസിൽ അന്ന് വമ്പൻ പരാജയമായിരുന്നു കേട്ടോ. ഇന്ന് ഈ സിനിമക്ക് ചെറിയൊരു ഫാൻ ഫോളോയിങ് ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. അടുത്ത സിനിമയുടെ പേര് കേട്ടാൽ തന്നെ ആളുകൾ ഇപ്പോൾ ചിരിക്കും. ട്രോളന്മാരെ അത്ര ട്രോളി കൊന്നൊരു സിനിമയാണ്. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിലാണ് ഈ സിനിമ 2022 പുറത്തിറക്കുന്നത്. ഈ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് പേര് പിടികിട്ടി കാണും, നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്. ഈ സിനിമയുടെയും കഥയൊന്നും പറയുന്നില്ല, കാരണം ഇതും കാണാത്തൊരു ചിലപ്പുണ്ടാവും, അവരെ കണ്ടോട്ടെ. ഒരു സ്ഥലം നികത്താൻ വേണ്ടിയാണ് നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ്റെ ചില കളികളൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നത്. പക്ഷേ നെയ്യാറ്റിൻകര ഗോപൻ വേറൊരു വലിയ ദൗത്യവുമായിട്ടാണ് ആ നാട്ടിലെത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെയായി മുന്നോട്ട് പോയി നമ്മുടെ AR റഹ്മാനും ഈ സിനിമയിൽ വന്ന് തലവെച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ കാര്യം പറയുമ്പം ഈ സിനിമയുടെ തിരക്കഥാകൃത്തുക്കളെ പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ട്. ഉദയകൃഷ്ണയാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയത്. അവരുടെ പേര് ഇപ്പം എന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് ഞാൻ പിന്നെ പറയാം. അവസാന ഈ സിനിമയിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റാണ് നമ്മുടെ നെയ്യാറ്റിൻകര ഗോപന് ഏജന്റ് എക്സ് ഗോപയായിരുന്നു. വലിയ പ്രതീക്ഷയായി തിയേറ്ററിൽ പോയ പ്രേക്ഷകർക്ക് ഭയങ്കര നിരാശയായിരുന്നു. സിനിമ തല്ലിപ്പൊളി സിനിമയായിരുന്നു. ഏകദേശം അന്ന് 20 കോടിക്കടുത്ത് ബജറ്റിൽ മുതൽ മുടക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. ഈ സിനിമക്കാകെ ബോക്സ് ഓഫീസ് കളക്ഷനായി കിട്ടിയത് 24 കോടി രൂപയോ 25 കോടി രൂപയോ മറ്റോ ആണ്. എന്നാലും പ്രൊഡ്യൂസർക്ക് മുടക്ക് മുതലിൻ്റെ 0.25% പോലും കിട്ടില്ല. സിനിമ ബോംബായിരുന്നു, ബോംബെ. അടുത്ത സിനിമയുടെ തിരക്കഥ ഒരുക്കിയതും നമ്മൾ നേരത്തെ പറഞ്ഞ ഉദയകൃഷ്ണയായിരുന്നു. ഈ സിനിമ സംവിധാനം ചെയ്തത് വൈശാഖായിരുന്നു. 2022 പുറത്തിറങ്ങിയ മോൺസ്റ്റർ എന്ന സിനിമയാണിത്. ഈ സിനിമയിൽ പ്രധാനമായും കാണിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ ലക്കി സിംഗായി തലയിൽ കെട്ടൊക്കെ കെട്ടി വന്ന് ഒരുപാട് ഓവർ ക്യൂട്ട്നെസ് വാരി വിതറുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ. എന്നാൽ സിനിമയുടെ കഥ വ്യത്യസ്തമായിരുന്നു, നല്ലൊരു കഥയായിരുന്നു. പക്ഷെ അവതരിപ്പിച്ചത് മൊത്തം പാളിപ്പോയി. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനെ ഇറങ്ങി ഓടാൻ പ്രേരിപ്പിച്ചത് നമ്മുടെ ലക്കി സിംഗിൻ്റെ ഓവർ ആക്ടിങ് തന്നെയായിരുന്നു. സിനിമയിൽ നല്ലൊരു ട്വിസ്റ്റും ഒരു കഥയൊക്കെ ഉണ്ട്. മോഹൻലാലിനോടൊപ്പം ലക്ഷ്മി മഞ്ചു, ഹണി റോസ്, സുദേവ് നായർ, സിദ്ദിഖൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞ സിനിമയ്ക്ക് തൊട്ട് പിന്നാലെ ഇറങ്ങിയ ഈ സിനിമയിലും വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അവസാനം ക്ലൈമാക്സിൽ നമ്മൾ ആദ്യം കണ്ട ലക്കി സിംഗിൻ്റെതൊക്കെ വെറും അഭിനയമായിരുന്നു. ലക്കി സിംഗ് ആരായിരുന്നു എന്നറിയോ? Shivdev Subramaniam IPS, additional director of central crime branch. ടാ എങ്ങനെയുണ്ട് ട്വിസ്റ്റ്? ഈ സിനിമയിലെ പല ലക്കി സിംഗിന്റെ പരിപാടികളും കാണുമ്പോൾ ചിരിച്ചു വീണാണ് അദ്ദേഹത്തിന്റെ തലയെക്കെട്ട് മോന്തയൊക്കെ കണ്ടപ്പോൾ തന്നെ. ഈ സിനിമയും മലയാള സിനിമാ രംഗത്തേക്ക് മറ്റൊരു ബോംബ് മുതൽ കൂട്ടായി മാറി. അടുത്ത സിനിമയാണ് മോനെ സിനിമ. 2021 ഈ പടം പുറത്തിറങ്ങുന്നത്. സിനിമയുടെ പേര് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. സംവിധാനം പ്രിയദർശൻ. വലിയ ഹൈപ്പും അതിനോടൊപ്പം അതിലേറെ വലിയ തള്ളുമായി തിയേറ്ററിലെത്തിയ സിനിമയായിരുന്നു ഇത്. ഈ സിനിമയിൽ മോഹൻലാൽ, പ്രണവ് മോഹൻലാൽ, അർജുൻ സർജ, സുനിൽ ഷെട്ടി, പ്രഭു, അശോക് സെൽവൻ, മഞ്ജു വാര്യർ, സിദ്ദീഖ്, നെടുമുടി വേണു, ഹരീഷ് പേരടി, അങ്ങനെ വലിയ വമ്പൻ ടീമുണ്ടായിരുന്നു കേട്ടോ. പഴയ കാലഘട്ടം കാണിക്കുന്നതുകൊണ്ട് തന്നെ ആ കാലങ്ങളൊക്കെ ചെയ്തെടുക്കാൻ ഈ സിനിമയ്ക്ക് വലിയ എക്സ്പെൻസ് ആയിട്ടുണ്ട്. എന്നാൽ സിനിമ തിയേറ്ററിലെത്തിയപ്പോഴാണ് മനസ്സിലായത് പറഞ്ഞു കേട്ട തള്ളിനത്രയൊന്നും ഈ സിനിമയില്ലായിരുന്നു. പ്രത്യേകിച്ച് ഈ സിനിമയെ അറുബോറാക്കാൻ കാരണം ഈ സിനിമയിലെ നമ്മുടെ മരക്കാരുടെ സ്ലാങ് ആയിരുന്നു. കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിൽ ലാലേട്ടൻ തന്നെ അവതരിപ്പിച്ച അതേ സ്ലാങ് എടുത്താണ് ഈ സിനിമയെ പെരുമാറിയിരിക്കുന്നത്. അറുബോറ്. ഏകദേശം 100 കോടി ബജറ്റിലാണ് ഈ സിനിമ നിർമ്മിച്ചത്. എന്നാൽ അതിൻ്റെ പകുതി മാത്രമാണ് തിയേറ്ററിൽ നിന്നും കിട്ടിയത്. അതിൻ്റെ ഷെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടാൻ. പിന്നെ ഈ സിനിമ നിർമ്മിച്ചത് ആശീർവാദ് സിനിമാസും കോൺഫിഡൻസ് ഗ്രൂപ്പും കൂടെയാണ്. അടുത്ത സിനിമ മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ 2024 ഈ സിനിമ റിലീസാവുന്നത്. സിനിമയുടെ അനൗൺസ്മെന്റ് മുതൽ തന്നെ വമ്പൻ തള്ളുകളായിരുന്നു. ഇതാ ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലും ഒന്നിക്കാൻ പോകുന്നു, ഇതാ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു എന്ന് മോഹൻലാൽ ആരാധകർ. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ വിചാരിച്ചു ഇത് വമ്പൻ അടിപ്പടായിരിക്കും, മാസ് പടായിരിക്കും, അങ്ങനെ വിചാരിച്ച് തിയേറ്ററിൽ പോയി. പക്ഷേ സിനിമ ഒരു സ്ലോ ഫേസ് സിനിമയായിരുന്നു, ഒരു അവാർഡ് സിനിമ ടൈപ്പ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച പ്രേക്ഷകരൊക്കെ ഈ സിനിമയ്ക്ക് നേരെ എതിരി തിരിഞ്ഞു. വമ്പൻ ബജറ്റിലായിരുന്നു ഈ സിനിമ നിർമ്മിച്ചത്. ഏകദേശം 60 കോടി മുതൽ മുടക്കിയിട്ടാണ് നിർമ്മിച്ചത്. തിയേറ്റർ കളക്ഷനായി ആകെ കിട്ടിയത് 30 കോടി മാത്രമാണ്. അതിൽ നിന്ന് ഷെയറും കഴിഞ്ഞ് വേണം പ്രൊഡ്യൂസർക്ക് പൈസ പോവാൻ. തിയേറ്ററിലെ മറ്റൊരു വലിയ ബോംബ്. അടുത്ത സിനിമയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. 2024 റിലീസായ ഈ സിനിമയെ ട്രോളന്മാർ ഓൾറെഡി കൊന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ സിനിമയിലെ ഗ്രാഫിക്സ് ഭയങ്കര ഗ്രാഫിക്സാണ്, എഡിറ്റിംഗൊക്കെ.
മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത് മോഹൻലാൽ തന്നെ അഭിനയിച്ച് മോഹൻലാലിൻ്റെ കൂട്ടുകാരനായ ആൻ്റണി പെരുമ്പാവൂർ തന്നെ നിർമ്മിച്ച് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ഇത്. വൻകര വൻ ബജറ്റിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. 50 കോടിയോ 100 കോടിയോ അതിൻ്റെ മുകളിലൊക്കെ മുടക്കിയെന്നൊക്കെ കേൾക്കുന്നു. പക്ഷേ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പം പരാജയമായിരുന്നു. ആകെ കളക്ട് ചെയ്ത് കിട്ടിയത് 18 കോടിക്ക് താഴെയാണ്. സിനിമ വലിയ ബോംബിന്മേലൊരു ബോംബായിരുന്നു. ഒരു സിനിമ വിജയിക്കുന്നതിൽ സിനിമ നടൻ്റെ അഭിനയം മാത്രമല്ല, കഥ, തിരക്കഥ, മറ്റു പല കാര്യങ്ങളും സിനിമ ഇറങ്ങുന്ന ടൈം അതിനൊക്കെ സ്വാധീനിക്കും. പ്രത്യേകിച്ച് ഈ സിനിമകളുടെയൊക്കെ കാര്യം പറഞ്ഞതുകൊണ്ട് മോഹൻലാലിൻ്റെ ആരാധകരെ, പ്രേക്ഷകരെ എന്നെ തെറി വിളിക്കാൻ വരരുത്. അദ്ദേഹത്തിൻ്റെ അഭിനയശേഷിയെ, അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ കുറച്ച് കാണിക്കുകയല്ല. പല കാരണങ്ങളാൽ അദ്ദേഹത്തിൻ്റെ ചില വമ്പൻ സിനിമകൾ പരാജയപ്പെട്ടു എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.